ഇവിടെ ജർമ്മനി തന്നെ മഗ്ഡബുർഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു സൗദി പൗരൻ വന്നിട്ട് അസൈലം സീക്കർ വിസയില്
ആൾ എക്സ് മുസ്ലിം ആണെന്നാണല്ലോ പറയുന്നത്.
PR കിട്ടിയില്ല എന്നുള്ള ഇതില് കൊന്ന് കൊന്ന് പിന്നെ ഈ പറഞ്ഞ മാതിരി പാർക്കിലൊക്കെ കയറി കുത്തുന്നു.
PR കിട്ടിയില്ലേ ആൾക്ക്?
അങ്ങനെയാ പറഞ്ഞത്. PR കിട്ടിയില്ല, അത് കൊടുത്തില്ല, മീൻസ് അതിന്റെ ദേഷ്യത്തിൽ ചെയ്തതാന്നൊക്കെയാ പറയുന്നത് ഇവിടെ ഉള്ളവര്.
ആ, പക്ഷെ പുള്ളി അവിടെ PR ആണല്ലോ, അവിടുത്തെ സിറ്റിസൺ ആണെന്നാണല്ലോ പറയുന്നത്.
പിന്നെ കുറെ അബ്യൂസുകളും ഉള്ളതൊക്കെ. അയ്യോ അല്ല, അങ്ങനെ അല്ലാട്ടോ ഞാൻ അറിഞ്ഞത്. കുറെ നാളായിട്ട് വർഷങ്ങളായിട്ട് നിന്നിട്ട് കിട്ടിയില്ല, റിജക്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ്.
ശരി, എന്നാൽ നിങ്ങൾ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് എനിക്ക് അയച്ചു തരണം.
അറിയില്ല. ഓ
ആ, മഗ്ഡബർഗ് അങ്ങനെയല്ല സ്ഥലത്തിൻ്റെ പേര് പറഞ്ഞേ?
അറിയാം. ആ, മഗ്ഡബർഗ്, അത് ബെർലിൻ അടുത്തുള്ള സ്ഥലാ.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് എനിക്ക് അയച്ചു തരണം.
ഓക്കെ, അയക്കാം.
ഓക്കെ. ആൾ അറ്റാക്ക് നടക്കുന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചു എന്നതിനുള്ള ദൃക്സാക്ഷി തെളിവുകളൊക്കെയാണ് അവിടെ നമ്മൾ കണ്ടത്, വാർത്തകൾ കണ്ടതാണ്. എത്രത്തോളം അതുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് നോക്കിയിട്ട് പറയാം.
ആ ആ.